പ്രസിദ്ധമായ മഡിയൻ കൂലോം പാട്ടുത്സവത്തിന് ഈ വർഷവും സുകൃത സമ്പന്നമായ സമാപനം. തെയ്യങ്ങൾ ആരൂഢങ്ങളിലേക്ക് തിരികെ പോയതോടെയാണ് 5 നാൾ ആയിരങ്ങളുടെ സംഗമത്തിന് വേദിയൊരുക്കിയ ഉത്സവത്തിന് പരിസമാപനമായത്. This news sponsored by
Boby Chemmanur International Jewellers.
ജനുവരി 11 മുതൽ 15 വരെയുള്ള 5 നാളുകളിൽ അനേകായിരങ്ങളുടെ സംഗമത്തിനും സൗഭാഗ്യത്തിനും വേദിയൊരുക്കിക്കൊണ്ടാണ് ഇത്തവണയും പ്രശസ്തമായ മഡിയൻകൂലോം പാട്ടുത്സവം അരങ്ങൊഴിഞ്ഞത്. അവസാന ദിനമായ ജനുവരി 15-ന് ഉച്ചപൂജയ്ക്ക് ശേഷം നെരോത്ത് ശ്രീ പെരട്ടൂർ കൂലോം, മുളവന്നൂർ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ തെയ്യസംഘങ്ങളും ഒപ്പം പീഠസംഘങ്ങളും തങ്ങളുടെ ആരൂഢങ്ങളിലേക്ക് തിരിച്ചുപോയതോടുകൂടിയായിരുന്നു മഹോത്സവത്തിന്റെ പരിസമാപനം. മടക്കയാത്രയിലും ഭക്തജനങ്ങൾ തെയ്യസംഘങ്ങളെ വരവേറ്റ് എണ്ണയും കാണിക്കയും മറ്റു വസ്തുക്കളും അർപ്പിച്ച് തൊഴുതു വണങ്ങി അനുഗ്രഹത്തിന്റെ മഞ്ഞൾക്കൊടി വാങ്ങി സായുജ്യമടഞ്ഞു. പാട്ടുത്സവത്തിന്റെ പഴമയും പെരുമയും പ്രൗഢിയുമെല്ലാം വിളിച്ചോതിയ കളമെഴുത്ത് ഇക്കുറിയും അനേകരെ ഹഠാതാകർഷിച്ചു. ജീവൻ തുടിക്കുന്ന ദേവീദേവഭാവങ്ങളാണ് കളമെഴുത്തിൽ പ്രതിഫലിച്ചത്. വെറും വരയിലൊതുങ്ങുന്നതല്ല കളമെഴുത്ത്. അരിപ്പൊടി കളറിൽ മുക്കിയുള്ള ഒരഭ്യാസവുമല്ലിത്. കണിയൊരുക്കുന്ന പോലെ കളമെഴുത്തുകാരൻ കൈവിരലുകളാൽ തീർക്കുന്ന ഇന്ദ്രജാലമാണ്. പരുക്കനായ തറയെ ക്യാൻവാസാക്കി കലാകാരൻ കളമെഴുതുമ്പോൾ അത് വെറും കളമല്ലാതാകുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. അനുഷ്ഠാന സമ്പുഷ്ടമാണ് കളമെഴുത്ത്. കളത്തിലേക്ക് ഭാവങ്ങൾ ആവാഹിക്കപ്പെടുന്നത് ഭക്തിയുടെയും ഏകാഗ്രതയുടെയും അകമ്പടിയോടെയാണ്. കൺമുന്നിലെ കളം മായ്ച്ചു കളഞ്ഞാലും കണ്ടവരുടെ മനസ്സിൽ മായാതെ നിൽക്കണമെങ്കിൽ അത് പൂർണ്ണതയ്ക്കായി ഒരു കലാകാരൻ നടത്തുന്ന ഉപാസനയുടെ ഫലമാണ്. മടിയൻകൂലോത്തെ 5 നാൾ പാട്ടുത്സവത്തിലെ 4 ദിവസങ്ങളിലാണ് കളമെഴുത്തും പാട്ടും നടക്കുന്നത്. കളംവരയും പാട്ടും നാഗതോറ്റവും ഒരു സാധനയായി കൊണ്ടു നടക്കുന്ന പാരമ്പര്യ കലാകാരന്മാരായ കണ്ണൂർ ഇരിട്ടി പുന്നാട്ടെ കെ.വി. പ്രകാശൻ, രഞ്ജിത്ത് മാഷ്, കെ.വി. ഷാജി എന്നിവരാണ് ഇവിടുത്തെയും കളമെഴുത്തുകാർ. കളമെഴുത്ത് പോലെ തന്നെ പാട്ടുത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ ആത്മാവായി നിലകൊള്ളുന്നതാണ് കതിരമുഴക്കവും. ഓരോ ചടങ്ങിന്റെയും തുടക്കത്തെയും ഒടുക്കത്തെയും വിശുദ്ധ നിമിഷങ്ങൾ കതിരയുടെ ഗംഭീരമായ മുഴക്കത്തോടെ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ദൈവസന്നിധിയാകെ ജാഗ്രതാകുന്നു. പൈതൃകത്തിന്റെ ഗരിമയും ഉത്സവത്തിന്റെ ഉജ്ജ്വലതയും കൂടി വിളംബരം ചെയ്യുന്നതാണ് ക്ഷേത്ര പരിസരം മുഴുവനും പ്രതിധ്വനിക്കുന്ന കതിരനാദം. ഇത്തവണ കതിരമുഴക്കത്തിന്റെ പവിത്ര ചുമതല ഏറ്റെടുത്ത താത്രവൻ കീഴോ പൊള്ളക്കട വിശ്രമത്തിലായതിനാൽ പനക്കുൽ കൃഷ്ണനും മക്കാക്കോടൻ സുനിലുമാണ് അദ്ദേഹത്തിനു വേണ്ടി ഈ ദൗത്യം നിറവേറ്റിയത്. ഇങ്ങനെ സമാനതകളില്ലാത്ത ഒരുപാട് സവിശേഷതകളുടെയും പ്രൗഢമായ പാരമ്പര്യത്തിന്റെയും സ്മരണകൾ ഉണർത്തുന്നതാണ് ദേശാധിപസ്ഥാനം കൂടി അലങ്കരിക്കുന്ന മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ പാട്ടുത്സവം. News bureau, Kanhangad.